നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സീറയിലൂടെ യാത്ര ചെയ്യുമ്പോൾ തീർച്ചയായും നമ്മുടെ കണ്ണുകൾ നനയും, നമ്മുടെ മനസ്സ് നിറയും, നമ്മുടെ ഈമാനിന്റെ ഗ്രാഫ് ഉയരും. നമ്മളൊക്കെ ജീവിതത്തിൽ സമയം കണ്ടെത്തിക്കൊണ്ട് ചെയ്യേണ്ട ഒരു പണിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൂടെ സഞ്ചരിക്കുക എന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ജിബ്രീൽ അലൈഹിസ്സലാമും ബൈത്തുൽ മഖ്ദസിലേക്കുള്ള യാത്രയിലാണ്, ഇസ്രാഇന്റെ രാത്രിയിൽ. ആ യാത്രക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു പരിമളം അനുഭവപ്പെട്ടു. അപ്പൊ കൂടെയുള്ള ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയോട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയാണ്, യാ ജിബ്രീലു മാ ഹാദിഹി റായിഹത്തു തയ്യിബ, എന്താണ് ഈ പരിമളം, എവിടെ നിന്നാണ് ഈ സുഗന്ധം? അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, അത് ഫിർഔനിന്റെ മകളുടെ മുടി ചീകിക്കൊടുത്തിരുന്ന ഒരു പരിചാരികയുണ്ട്, അവളുടെയും അവളുടെ മക്കളുടെയും സുഗന്ധമാണ്, പരിമളമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആകാംക്ഷയായി, എന്താണ് അവരുടെ കഥ, എന്താണ് അവരുടെ സംഭവം, വമാ ശഅനുഹ, ജിബ്രീൽ എന്താണ് അവരുടെ കാര്യം? അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ കഥ പറഞ്ഞു തുടങ്ങാൻ. ഫിർഔനിന്റെ മകളുടെ മുടി ചീകിക്കൊടുത്തിരുന്ന ഒരു പരിചാരിക മാഷിത്ത, അവര് മുടി ചീകുന്നതിനിടയിൽ അവരുടെ കയ്യിൽ നിന്ന് ചീർപ്പ് താഴെ വീണു. അപ്പൊ താഴെ വീണ സമയത്ത് അവർ പറഞ്ഞു ബിസ്മില്ല. അപ്പോ ഫിർഔന്റെ മകൾ ചോദിച്ചു, അബി, എന്റെ ഉപ്പാനെ പറ്റിയിട്ടാണോ നിങ്ങൾ ഈ പറഞ്ഞത്? ബിസ്മില്ല, അള്ളാഹുവിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞല്ലോ, അള്ളാഹു എന്ന് പറഞ്ഞത് എന്റെ ഉപ്പാനെ പറ്റിയിട്ടാണോ? അപ്പൊ മാഷിത്ത് പറഞ്ഞു, നിന്റെ ഉപ്പയെ പറ്റിയിട്ടല്ല ഞാനത് പറഞ്ഞത്, വലാകിൻ റബ്ബി വറബ്ബു അബീക് അള്ളാഹ്, എന്റെയും നിന്റെ ഉപ്പയുടെയും റബ്ബായ അള്ളാഹുവിനെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഫിറൗന്റെ മകൾ പറഞ്ഞു, ഇത് ഞാൻ വാപ്പാനെ അറിയിക്കും, ഈ വിവരം ഞാൻ ഫിറൗനെ അറിയിക്കും. കാരണം ഫിറൗന് പറയുന്നത് അന റബ്ബുക്കുമുൽ അഅലാ എന്നാണ്, ഞാനാണ് ഉന്നതനായ റബ്ബ്. ആ ഫിറൗനെ ഞാൻ ഈ വിവരം അറിയിക്കും. മാഷിത്ത് പറഞ്ഞു, ഈ വിവരം അറിയിച്ചോ. ഫിറൗന്റെ അടുക്കൽ വാർത്തയെത്തി. ഫിറൗൻ അവരെ വിളിപ്പിച്ചു. അവരോട് ചോദിച്ചു, യാ ഫുലാന വ ഇന്ന ലക റബ്ബൻ ഗൈരി, ഞാനല്ലാത്തൊരു റബ്ബ് നിങ്ങൾക്കുണ്ടോ? പറഞ്ഞു, നീ അല്ലാത്തൊരു റബ്ബ് എനിക്കുണ്ട്. റബ്ബി വ റബ്ബുക്കല്ലാഹ്, അവൻ എന്റെയും നിന്റെയും റബ്ബാൻ. അപ്പൊ പ്രിയപ്പെട്ടവരെ, അവിടെ ഫിറൗൻ ശിക്ഷ നടപ്പിലാക്കുകയാണ്. ഫിറൗൻ ചെയ്തത് എന്താന്ന് വെച്ചാല് വലിയൊരു ചെമ്പ് കൊണ്ടുവരാൻ പറഞ്ഞു. ആ ചെമ്പ് ചൂടാക്കി.
എന്നിട്ട് മാഷിത്തക്ക് മക്കളുണ്ട്. ഈ മക്കളെയും മാഷിത്തയെയും ഈ ചെമ്പിലേക്ക് വലിച്ചെറിഞ്ഞ് അവരെ കൊല്ലാനാണ് തീരുമാനിച്ചത്. മാഷിത്തയുടെ മുമ്പിൽ വെച്ചിട്ട് ഓരോ കുഞ്ഞിനെയും വലിച്ചെറിയാൻ. അപ്പൊ അവിടെ മാഷിത്ത പറയുന്നുണ്ട്, എനിക്ക് അവസാനത്തെ ഒരു ആഗ്രഹമുണ്ട്. എന്താണ് ആ ആഗ്രഹം? എന്റെയും എൻ്റെ കുഞ്ഞുങ്ങളുടെയും എൻ്റെ മക്കളുടെയും എല്ല് ഒരു തുണിയിലാക്കി നിങ്ങൾ പൊതിഞ്ഞിട്ട് മറവ് ചെയ്യണം. ഫിറോൻ പറഞ്ഞത് ഞങ്ങൾ അംഗീകരിച്ചു, നിങ്ങൾ അങ്ങനെ മറമാടിക്കൊള്ളാം. അങ്ങനെ ശിക്ഷ നടപ്പിലാക്കാൻ ഓരോ കുഞ്ഞിനെയും ആ ഉമ്മയുടെ മുന്നിൽ വെച്ചിട്ട് ഫിറോൻ കൊന്നുകളയാൻ. അവസാനം മുലകുടി പ്രായത്തിലുള്ള ഒരു കുട്ടിയുടെ അവസരമാണ്, ഏറ്റവും അവസാനത്തെ കുഞ്ഞ്. അപ്പൊ മാഷിത്തയുടെ മനസ്സ് വല്ലാതെ നീറുന്നുണ്ട്. ആ സമയത്ത് ആ കുഞ്ഞ് സംസാരിച്ചു എന്നാണ്, ഏ ഉമ്മ ഇഖ്തഹിമി, നിങ്ങൾ ഈ ശിക്ഷ ഏറ്റുവാങ്ങിക്കൊള്ളുക. ഫഇന്ന അദാബ ദുനിയ അഹ്വനു മിൻ അദാബിൽ ആഖിറ. തീർച്ചയായും ആഖിറത്തിനെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിലെ ശിക്ഷ എന്ന് പറഞ്ഞാൽ അത് വളരെ ചെറുതാണ്, വളരെ നിസ്സാരമാണ്. അങ്ങനെ മാഷിത്തയെയും ഫിർഔൻ കൊന്നു എന്നാണ്. പ്രിയപ്പെട്ടവർ, ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഒന്ന്, ആ പെണ്ണിന്റെ ഈമാനിന്റെ ശക്തി എത്രയാണ് നമ്മൾ ആലോചിക്കുക. അവരൊരു ഉമ്മയാണ്. ആ ഉമ്മയുടെ കൺമുന്നിൽ വെച്ചിട്ടാണ് ഓരോ കുഞ്ഞിനെയും ഫിർഔൻ കൊന്നൊടുക്കിയിട്ടുള്ളത്. പക്ഷെ അവർ പതറിയിട്ടില്ല, അവരുടെ മനസ്സ് ഇളകിയിട്ടില്ല. ആ ഈമാൻ അവർ മുറുകെ പിടിച്ചു. ആ കുഞ്ഞു പറഞ്ഞ വാക്കുണ്ടല്ലോ, തീർച്ചയായും ദുനിയാവിലെ ശിക്ഷ ആഖിറത്തിലെ ശിക്ഷയെക്കാളും എത്രയോ ചെറുതാണ്, എത്രയോ നിസ്സാരമാണ്. ആ വാക്ക് നമ്മുടെ മനസ്സിൽ ജീവിതാവസാനം വരെ നിലനിൽക്കണം. ഇങ്ങനെ എത്രയെത്ര മാഷിത്തമാര് ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇവരുടെയൊക്കെ ചരിത്രവും ജീവിതവും പഠിക്കുമ്പോഴാണ് നമ്മളൊന്നും എവിടെ എത്തിയിട്ടില്ല എന്ന് നമുക്ക് ശരിക്കും ബോധ്യപ്പെടുക. ഒരു 2 റക്അത്ത് കൂടി അധികം നിസ്കരിക്കണമെന്ന് നമുക്ക് തോന്നുക, ഒരു 2 പേജ് കൂടി ഖുർആൻ ഓതണമെന്ന് നമ്മൾ ചിന്തിക്കുക, അള്ളാഹുവിന്റെ മാർഗത്തിൽ കുറച്ചൊക്കെ മുന്നോട്ട് പോകണമെന്ന് നമുക്ക് ബോധ്യപ്പെടുക. പ്രിയപ്പെട്ടവരെ, ശരിക്കും ഒരുങ്ങണമെന്നാണ് എന്നോടും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടും സഹോദരിമാരോടും എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. എപ്പോ വേണമെങ്കിലും തിരിച്ചു പോകേണ്ടവരാണ് നമ്മൾ. അപ്പൊ ഇന്നലെ നമ്മൾ മണ്ണാർക്കാട് നിന്ന് കല്ലടിക്കോടിൽ നിന്ന് കേട്ട വാർത്ത 4 പെൺകുട്ടികളുടെ മരണവാർത്തയാണ്. എത്ര പ്രായമാണ് അവർക്കുള്ളത്? 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിക്ക് എത്ര പ്രായമുണ്ടാകും കൂട്ടരെ? 4 പെൺകുട്ടികൾ മരിച്ചു. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന 4 പെൺകുട്ടികൾ. മരണത്തിന് പ്രായമുണ്ടെന്ന് ആരാ പറഞ്ഞത്? ആലപ്പുഴയിൽ കുറച്ചു മുമ്പ് നടന്ന അപകടം നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. മരിച്ചവരാരാണ്? തലമുടി നരച്ച വയോധികന്മാരല്ല, വൃദ്ധരല്ല, ചെറുപ്പക്കാരാണ്. MBBS പഠിക്കുന്ന കുട്ടികളാണ്, ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ്. ഖുർആന്റെ പ്രയോഗം നോക്കി നിങ്ങൾ, നാളേക്ക് വേണ്ടി നിങ്ങൾ എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് ശരിക്കും ആലോചിച്ചോളി എന്നാ പറഞ്ഞത്. നാളേക്ക് വേണ്ടി, അതിനൊരുപാട് കാലമൊന്നുമില്ല. ഗദുൻ എന്നാണ് ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്. ഗദൻ എന്ന് പറഞ്ഞാൽ നാളെ. മത്തസ്സാ, അള്ളാഹുവിന്റെ റസൂലെ എപ്പോഴാണ് ഖിയാമത്ത് എന്ന് ചോദിച്ചു വന്ന സ്വഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിച്ചത് വമാ അഅദത്ത ലഹാ, എന്താണ് ആ ഖിയാമത്തിന് വേണ്ടി നീ ഒരുക്കിയിട്ടുള്ളത് എന്നാണ്. അപ്പൊ നമ്മൾ ശരിക്കും ആലോചിക്കുക, എന്താണ് നമ്മുടെ കയ്യിലുള്ളത്? ഇങ്ങനെയൊക്കെ ആയാൽ മതിയോ? ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോയാൽ എൻ്റെ പര്യവസാനം എങ്ങനെയായിരിക്കും എന്ന് ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കുക, ചിന്തിക്കുക. അള്ളാഹു നാളേക്ക് വേണ്ടി നന്നായിട്ട് ഒരുങ്ങുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.